അള്ളാഹുവിന് വേണ്ടി കുടുംബസമേതം ഹിജ്റ പോയ ആദ്യ വ്യക്തി ആര്? ഓപ്ഷൻ എ ഹൂദ് നബി അലൈഹിസ്സലാം, ബി ലൂത്ത് നബി അലൈഹിസ്സലാം, സി മൂസ നബി അലൈഹിസ്സലാം, ഡി ഷുഹൈബ് നബി അലൈഹിസ്സലാം. ഉത്തരം ഓപ്ഷൻ ബി ലൂത്ത് നബി അലൈഹിസ്സലാം. ഷിർക്കിനെ എതിർക്കാൻ അള്ളാഹു അയച്ച ആദ്യ റസൂൽ ആര്? ഓപ്ഷൻ എ ആദം നബി അലൈഹിസ്സലാം, ബി നൂഹ് നബി അലൈഹിസ്സലാം, സി ഇദ്രീസ് നബി അലൈഹിസ്സലാം, ഡി അയ്യൂബ് നബി അലൈഹിസ്സലാം. ഉത്തരം ഓപ്ഷൻ ബി നൂഹ് നബി അലൈഹിസ്സലാം. അബ്രഹത്തിന്റെ ആനയുടെ പേര്? Option A Muhammad, B Ahmad, C Mahmood, D Hamid. ഉത്തരം ഓപ്ഷൻ സി മഹ്മൂദ്. പാരായണം ചെയ്താൽ വീട്ടിൽ 3 ദിവസം പിശാചിൻ്റെ ശല്യം ഉണ്ടാവില്ലെന്ന് പറഞ്ഞ സൂറത്ത്? ഓപ്ഷൻ എ സൂറത്ത് ബഖറ, ബി സൂറത്ത് അനാം, സി സൂറത്ത് മാഇദ, ഡി സൂറത്ത് നിസാ. ഉത്തരം ഓപ്ഷൻ എ സൂറത്ത് ബഖറ. ഉഹുദ് യുദ്ധത്തിൽ ശത്രു സൈന്യത്തിൻ്റെ കുതിരപ്പടയുടെ നേതാവ് ആര്? ഓപ്ഷൻ എ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, ബി ഉമർ റളിയല്ലാഹു അൻഹു, സി അബൂ ജഹൽ, ഡി അബൂ സുഫിയാൻ. ഉത്തരം ഓപ്ഷൻ എ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. ഏത് സൂറത്തിലാണ് ആയത്തുൽ കുർസി? ഓപ്ഷൻ എ സൂറത്തുൽ ബഖറ, ബി സൂറത്തുൽ കഹ്ഫ്, സി സൂറത്ത് യാസീൻ, ഡി സൂറത്ത് ദുഖാൻ. ഉത്തരം ഓപ്ഷൻ എ സൂറത്ത് ബഖറ. വായുവിൽ സഞ്ചരിച്ച ആദ്യ മനുഷ്യൻ ആര്? ഓപ്ഷൻ എ ദാവൂദ് നബി അലൈഹിസ്സലാം, ബി സുലൈമാൻ നബി അലൈഹിസ്സലാം, സി ഈസ നബി അലൈഹിസ്സലാം, ഡി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉത്തരം ഓപ്ഷൻ ബി സുലൈമാൻ നബി അലൈഹിസ്സലാം.